അപ്പൊ ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ ശരിയായിരുന്നു.
എവിടെ എന്ത്
അല്ല, വാർത്തകളെല്ലാം ശരിയായിരുന്നു.
ആവുക?
സിപിഎമ്മിന്റെ നേതാക്കൾ അങ്ങനെ ഇടപെടുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശകരമായ അനുഭവം ഉണ്ടാക്കുന്ന അല്ല, ഒരു വിമർശനം പൊതുവെ അല്ല, അങ്ങനെ വിമർശനം പൊതുവെ
ഒരു സംഭവം പറ, ഒരു സംഭവം പറ, ഒരു സംഭവം പറ. വിമർശനം പറയാതെ ഇന്ന പോലെ ഞങ്ങളുടെ പാർട്ടി സഖാവ് ഇന്ന വിഷയത്തിൽ ഇന്ന കാര്യത്തിൽ ഇടപെട്ടത് പറ.
അത് തന്നെയാണ് പറഞ്ഞത്.
CPIM Idukki ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ CPM ജില്ലാ സെക്രട്ടറി സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്. പോലീസിൻ്റെ മേൽ CPM ഇടപെടൽ ഇടുക്കി ജില്ലയിലുണ്ട് എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകന് അദ്ദേഹം മറുപടി കൊടുക്കുന്നു. മാത്രമല്ല, ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുപാട് വാർത്തകൾ മാധ്യമപ്രവർത്തകർ കൊടുത്തിരുന്നു, ഇല്ലാത്ത വാർത്തകളും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചും ജില്ലാ സെക്രട്ടറി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആ പോലീസ് അതിനകത്ത് അന്വേഷണം നടത്തിയ ഏത് വിഷയത്തിനകത്തും ഞങ്ങൾ ഇടപെടില്ല, ഞങ്ങളാരും വിളിക്കാറില്ല. പിന്നെ ചിലപ്പോൾ ഒരു അടിപിടി വഴക്കം വഴക്കം ഉണ്ടായി അത് ഇടപെടുന്ന രാഷ്ട്രീയമല്ലേ, അതിനപ്പുറമില്ല. ഈ കാര്യത്തിൽ ഇതാണല്ലോ സമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന വലിയ മയക്കുമരുന്നിൻ്റെ ശൃംഖല വരുന്നു. ആ ശൃംഖലയൊക്കെ നടത്തുന്നതിന് വേണ്ടി പോലീസ് ഇത്തരം കാര്യത്തിനകത്ത് രാഷ്ട്രീയ ഇടപെടൽ വരാൻ പാടില്ല.
അല്ല,
അപ്പോൾ അതിനെ ഇപ്പോൾ തട്ടിപ്പ് അവിടെ ഇടപെടാൻ പാടില്ല. നിങ്ങളെ ഒരുപാട്
സിപിഎമ്മിന്റെ നേതാക്കൾ അങ്ങനെ ഇടപെടുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശകരമായ അനുഭവം ഉണ്ടാക്കുന്ന അല്ല, ഒരു വിമർശനം പൊതുവെ അല്ല, അങ്ങനെ വിമർശനം പൊതുവെ
ഒരു സംഭവം പറ, ഒരു സംഭവം പറ, ഒരു സംഭവം പറ. വിമർശനം പറയാതെ ഇന്ന പോലെ ഞങ്ങളുടെ പാർട്ടി സഖാവ് ഇന്ന വിഷയത്തിൽ ഇന്ന കാര്യത്തിൽ ഇടപെട്ടത് പറ.
അത് തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെ തെറ്റപ്പെട്ടാൽ അതിന് മേലെ നിലപാട് സ്വീകരിക്കാം.
ഇടപെടുന്നല്ല, ഇടപെടുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന്
ഇടപെടുന്നു എന്നുള്ള മുൻവിധി നമ്മൾ എടുക്കേണ്ടത്. ഇടുക്കി മുല്ലപ്പെരിയാർ ഡാം പൊട്ടി വന്ന് ഇടുക്കി ഡാം പൊട്ടുന്നതിൻ്റെ ഭാഗമായി ഇവിടെ തകരുമെന്നും പറഞ്ഞ് നമ്മൾ പോയി കിടന്നില്ല. ഞാൻ 12 ദിവസം അവിടെ പോയി കിടന്നാ.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് തന്നെ ഒരു പോലീസുകാരനായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട് നേരത്തെ.
അത് ഞാൻ പറയും.
വാഹന
അത് നിങ്ങൾ എന്നെ പറയാനല്ല, അത് ഞാൻ പറയും. അതിനെന്തറിയാ, ഞാനിപ്പോൾ പറയാറില്ല, കാരണം നിങ്ങളത് വാർത്തയാക്കും. ഞാൻ എന്നാ പറഞ്ഞേ, ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഏറ്റവും മാന്യമായി ചോദിച്ചത്, ഒരാൾ കൊണ്ട് പാർക്കിങ്ങിനോട് വണ്ടി നിർത്തിയാൽ, ആ പറയട്ടെ, ആ വണ്ടി നിർത്തിയാൽ, ആ വണ്ടി നിർത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ അയാളോട് ഞാൻ മാന്യമായി ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു.
അതാണ്.
ഞാൻ അദ്ദേഹത്തിനോട്, നിങ്ങൾ എന്നാ കൊടുത്തു കൊടുത്ത സീവറീസിൻ്റെ ഭീഷണിപ്പെടുത്തൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരാ, എന്നാൽ ഇത്ര ഒരു നിയമവിരുദ്ധമായൊരു കാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെയാണ് CPM-ൻ്റെ, അന്ന് ഞാൻ സെക്രട്ടറി അല്ല, CPM-ൻ്റെ നേതാവ് ചോദ്യം ചെയ്യപ്പെട്ടതിന് പകരം നിങ്ങൾ എന്നാ കൊടുത്തത്? എല്ലാ മാധ്യമവും പറഞ്ഞ് CPM ജില്ലാ നേതാവിൻ്റെ ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ കൊടുത്തത്. ഇത് കൊടുക്കാം, കൊടുക്കാം, ഞാൻ കൊടുക്കാം. ഞാനേത് പോയി നിങ്ങളെ പിറ്റേ ദിവസം പോലെ എന്നെ പഞ്ഞി കിട്ടില്ലെങ്കിൽ പിന്നെ എൻ്റെ പൊന്നു മക്കളെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമല്ല.
പറഞ്ഞിട്ടാണ് മുല്ലപ്പെരിയാറിൽ എന്താണ് നിലപാട്?
പാപ്പൻസിനോട് ഞാൻ പറഞ്ഞത് ശരിയാന്ന്. പാപ്പൻസിനോട് ഞാൻ പറഞ്ഞതിനകത്ത് എന്താ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അതല്ലേ നിങ്ങൾ മൂടി വെച്ചേ. ഞാൻ അയാളോട് ചോദിച്ചെന്താ, നീ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാം എന്ന് പറഞ്ഞാൽ സമയത്ത് കൊടുക്കും, ന്യായമാണോ? രണ്ട്, നീ എൻ്റെ അടുത്ത് വന്ന ആയിരക്കണക്കായ നിൻ്റെ ലക്ഷക്കണക്കിന് രൂപയുടെ സമ്പത്ത് ഉണ്ടാക്കാൻ ഞാൻ സഹായിച്ചിട്ടുണ്ടോ? അനധികൃതമല്ല. നിന്നോട് ഞാനൊരു ചില്ലിക്കാശ് മേടിച്ചിട്ടുണ്ടോ? അത് ചോദിച്ചില്ലേ? അത് നിങ്ങൾ കൊടുത്തില്ല. നിങ്ങൾ എന്നാ കൊടുത്തത്? നിങ്ങൾ കൊടുത്തത് ഹോട്ടൽ ഉടമയെ CPM ജില്ലാ സെക്രട്ടറി ഇല്ല, CPM നേതാവിൻ്റെ വധഭീഷണി. എന്താ എങ്ങനെ കൊടുത്തത്? ഞാനത് മൈൻഡ് ചെയ്തില്ല.
അതെനിക്ക് കൃത്യം പറയാം. ഏത് ഈ ജില്ലയിലെ ഏത് പ്രമാണിമാരോടും ഏതാളുകളോടും ഞാൻ ഇടപെട്ടൊരു കാര്യത്തിനകത്ത് നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു പൈസ വാങ്ങിയിട്ടുണ്ടോ എന്ന് ഏതാളുകളോടും ചോദിക്കാനുള്ള ആർജവം എനിക്കുണ്ട്. പിന്നെ ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആരെയും കൊണ്ടിരുത്തി, സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ടിരുത്തി ഏതെങ്കിലും നിലപാടുണ്ടോ? ഈ തൊടുപുഴയല്ലേ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ അവിടെ ഒരു DMO വന്നിരുന്നു, അറിയാലോ. ഈ തൊടുപുഴ വന്ന് പൈസ പിരിച്ചു നിങ്ങളുടെ മാധ്യമ പ്രസ് ക്ലബിനെതിരാണല്ലോ. ആ മനസ്സിലാക്കി എൻ്റെ അടുത്ത് പരാതി വന്നു. ഞാൻ അയാളോട് നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് ആ നിലപാട് സ്വീകരിച്ച് മന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തതിന് പ്രാധാന്യം കൊടുത്തു. പിന്നെന്ത് ചെയ്തു? പോലീസിൻ്റെ ശക്തമായ അന്വേഷണം നിന്നതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ കൈക്കൂലി മേടിക്കുന്നതിന് ആക്രാന്തം കിട്ടി അവൻ മേടിക്കും. പിന്നെന്ത് ചെയ്തു? വിജിലൻസ് ശക്തമായി നിന്ന് അയാളെ പുറത്താക്കരുത്. അതിന് പകരം നിങ്ങളത് വാർത്ത എല്ലാവരും അല്ല ചെല്ലു കൊടുത്തുന്ന സത്യസന്ധനായ പോലീസ് ആരോഗ്യവകുപ്പ് തലവന് ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അപ്പം അങ്ങനെ വന്നില്ലേ പോലും. ഇത്തരമുള്ള നിലപാടുകൾ എടുക്കണമെന്നേ. ഞാൻ പാപ്പൻസിനോട് പറഞ്ഞതിനാണ്, പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ശരിയാണ്. അതൊക്കെ ഞാൻ ഇപ്പം പിന്നെ ഞാൻ ഇപ്പം നിങ്ങളോട് പറയുന്നില്ല. ഫോണൊക്കെ എന്താണ് മക്കളെ എന്നൊക്കെ ചോദിച്ചിട്ടേ പറയുള്ളൂ. അപ്പം നിങ്ങളോടായതുകൊണ്ട് പറയാം, ഫോണൊക്കെ ഉണ്ടോ മക്കളെ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പറയുള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ നോക്കണോട്ടോ. നിങ്ങളെന്നോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴും എവിടെയെങ്കിലും കിട്ടിയാലും എനിക്കിട്ട്. പക്ഷെ പൊതുവേ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ എന്നെ വലിയ ശല്യമൊന്നും ചെയ്തില്ല, കാര്യമില്ല. അതിനെന്നെ അറിയോ, അത് ഞാൻ കാണുന്നത് എൻ്റെ ചില നിലപാടിനെ നിങ്ങൾ മാനസികമായി പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പൊതുവായി നിങ്ങളുടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനും കോപ്പി വർദ്ധിപ്പിക്കാനൊക്കെ നിങ്ങൾ എഴുതും, അത് സാരമില്ല. അതൊക്കെ അങ്ങനെ കണ്ടാൽ മതി. അതുകൊണ്ട് എല്ലാ വിമർശനം വരാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കട്ടോ. ഇല്ല,
പൂർണ്ണമായും വലതുപക്ഷ മാധ്യമങ്ങളല്ലേ ഇവിടെ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. വലതുപക്ഷ മാധ്യമങ്ങൾ വലതുപക്ഷ മാധ്യമത്തിനുണ്ട്. ആ വലതുപക്ഷ മാധ്യമത്തിൻ്റെ ഉണ്ടല്ലോ, ഇന്നെല്ലാ പത്രത്തിനകത്തുണ്ടല്ലോ. അത് സ്വാഭാവികമാണ്, അതിനകത്ത് ഞങ്ങൾ തർക്കമൊന്നുമില്ല. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശമാണ് മോശമാത്രേ.
ഇടുക്കിയിലെ രാഷ്ട്രീയ സൗഹൃദം പോലെ തന്നെ മാധ്യമ സൗഹൃദമാണ്.
അതണ്ട, അതൊക്കെ ഉള്ളത് പറയാമല്ലോ. നിങ്ങളോട് നമ്മൾ എന്നോട് അത് നമ്മുടെ സൗഹൃദം, ശരിയല്ലേ? പിന്നെ ഞാൻ നിങ്ങളെല്ലാം കണ്ടാൽ ഇവിടെ വെച്ച് കണ്ടാൽ എല്ലാ മക്കളെ എന്നൊക്കെ ചോദിക്കും. പിന്നെ നിങ്ങൾ പറയും പറക്കണ്ട കേട്ടോ, വർഗീസ് സാറിനല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ
ഈ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മറ്റാരുടെയെങ്കിലും പേര് ഉയർന്നു വന്നിരുന്നോ? ഏകപക്ഷീയമായി ഏകാംഗീകാരം തെരഞ്ഞെടുപ്പ് വരുന്ന എന്നോട്
എന്നോട് തന്നെ ഇത് ചോദിക്കണോ? ഒന്ന്, രണ്ട്, അങ്ങനെ എന്തെങ്കിലും വന്നാൽ നിങ്ങളത് ആദ്യ വാർത്തയാക്കൂലേ? ഇപ്പം തന്നെ ആവൂലേ?
അപ്പൊ ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ കറക്റ്റ് ആയിരുന്നു.
നിങ്ങളിപ്പോൾ ഒരു കാര്യമുണ്ടല്ലോ, ആ സമ്മേളനം പുറത്തുണ്ടായിരുന്നല്ലോ, അവിടെ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞുകൊണ്ട് കയ്യടി കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ വേറെ ഒന്നും അവിടെ പോയിട്ടുള്ളത്.
കയ്യടിയാന്ന് ഉറപ്പ് വരുത്തണമല്ലോ ഞാൻ.
ആ അത് കയ്യടിയാ, കൂട്ടയടിയല്ല, അത് കയ്യടി തന്നെയാ. കയ്യടി കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല, ശരിയല്ലേ?
അപ്പൊ ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ ശരിയായിരുന്നു.
എവിടെ എന്ത്
അല്ല, വാർത്തകളെല്ലാം ശരിയായിരുന്നു.
ആവുക, ശരിയായി ശരിയായിട്ട് എടുക്കുക, തെറ്റിന് തെറ്റായിട്ട് എടുക്കുക.